കൃഷ്ണ മുകുന്ദ, എനിക്കൊരു പ്രാർത്ഥനയുള്ളൂ കൃഷ്ണ. പുതിയ കാലഘട്ടമാണ്, പിള്ളേരുകളൊക്കെ വളർന്നു വരുന്നു. വീട്ടിലൊരുത്തൻ കെട്ടുപ്രായമായിട്ട് നിൽക്കുന്ന കാര്യം നിനക്കറിയാലോ. ഇപ്പം എല്ലാവിടെയും പ്രേമ കല്യാണമാണ്. അവൻ പ്രേമിച്ചോട്ടെ, പ്രേമിച്ച് കല്യാണം കഴിച്ചോട്ടെ. സ്വന്തം ജാതിന്നാക്കി തരണേ ഭഗവാനെ. എനിക്ക് ഒരൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ ഭഗവാനെ, നീയല്ലാതെ വേറെ ആരുമില്ല. എൻ്റെ പ്രാർത്ഥന നീ സാധിച്ചു തരണം.
വത്സ.
ഭഗവാനെ,
നാം നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു. എല്ലാം നീ വിചാരിച്ച പോലെ തന്നെ സംഭവിക്കട്ടെ.
ഭഗവാനെ.
അച്ഛാ, എൻ്റെ കല്യാണം കഴിഞ്ഞു.
എത്ര പെട്ടെന്നോ ഭഗവാനെ. എവിടെ മോനെ, അവളെ വിളിക്ക്.
ജ്യോതി പോരെ.
ഇതെന്താ ജ്യോതി ഇങ്ങനെ? ഈ ചതി എന്നോട് വേണ്ടായിരുന്നു ഭഗവാനെ.
ഞാൻ അറിയുന്ന മനുഷ്യകുലത്തിൽ രണ്ട് ജാതിയേ ഉള്ളൂ, ആണും പെണ്ണും.
ഇതൊന്നും മാറ്റി തരാൻ വല്ല നിവൃത്തിയുണ്ടോ?
ഈ ഓഫർ അവസാനിച്ചു വത്സ. ഇനി അടുത്ത ഓഫർ വരുമ്പോൾ ഞാൻ പരിഗണിക്കാം. തഥാസ്തു.